Payyanur കണ്ടോത്ത് പെന്റ് റസ്റ്റോറന്റിലെ അശാസ്ത്രീയമായ മാലിന്യ സംസ്കരണം പ്രദേശവാസികളുടെ ഉറക്കം കെടുത്തുന്നു. നാട്ടുകാരുടെ പരാതിയെ തുടർന്ന് നഗരസഭ ആരോഗ്യവകുപ്പ് അധികൃതർ പരിശോധന നടത്തി റെസ്റ്റോറന്റ് അടച്ചുപൂട്ടി. കണ്ടോത്ത് പെന്റ് റെസ്റ്റോറന്റിലെ അശാസ്ത്രീയമായ മാലിന്യ സംസ്കരണം കാരണം നാളുകളായി ദുരിതമനുഭവിക്കുകയായിരുന്നു പ്രദേശവാസികൾ. രാത്രി പതിനൊന്ന് മണി കഴിഞ്ഞാൽ ഇതിന്റെ പരിസരത്തുള്ളവർക്കൊന്നും ഉറങ്ങാൻ സാധിക്കാറില്ല. അത്രയ്ക്ക് ദുർഗന്ധമാണ് ഇവിടുത്തെ മാലിന്യ ടാങ്കിൽ നിന്നും ഉയരുന്നത്. നാളുകളായി തങ്ങൾ അനുഭവിക്കുന്ന പ്രശ്നത്തിന് പരിഹാരമുണ്ടാക്കണമെന്നാവശ്യപ്പെട്ട് അധികൃതർക്ക് പരാതി നൽകിയതിന്റെ അടിസ്ഥാനത്തിലാണ് നഗരസഭ ആരോഗ്യവകുപ്പ് റെസ്റ്റോറന്റ് പരിസരത്ത് പരിശോധന നടത്തിയത്. ജെ സി ബി ഉപയോഗിച്ച് റെസ്റ്റോറന്റിന്റെ പിൻവശത്തെ കാടുകൾ നീക്കം ചെയ്തപ്പോൾ അശാസ്ത്രീയമായ രീതിയിലുള്ള നിരവധി മാലിന്യ ടാങ്കുകളാണ് കാണാൻ സാധിച്ചത്. മിക്കവയും നിറഞ്ഞു കവിഞ്ഞ നിലയിലാണ്. ദുർഗന്ധം വമിക്കുന്ന ഈ മാലിന്യങ്ങൾ പ്രദേശവാസികളുടെ ഉറക്കം കെടുത്തി രാത്രിയോടെ ഹോട്ടൽ നടത്തിപ്പുകാർ പൊതു ഓവുചാലിലേക്ക് പമ്പ് ചെയ്ത് കളയുകയാണ് പതിവ്. ഈ സമയത്താണ് പ്രദേശവാസികൾ ദുർഗന്ധം കൊണ്ട് പൊറുതിമുട്ടുന്നത്. ഇവിടെ നിന്ന് വമിക്കുന്ന ദുർഗന്ധം കാരണം രാത്രിയിൽ ഉറങ്ങാൻ സാധിക്കുന്നില്ലെന്ന് നാട്ടുകാർ പറയുന്നു.
ഈ വേസ്റ്റ് ഇവർ പിന്നെ എസ് ടി പി സ്ഥാപിച്ചിട്ടുണ്ട്, എല്ലാ കാര്യങ്ങളും ഇവർ ചെയ്തിട്ടുണ്ടെന്ന്. പക്ഷേ മഴക്കാലം ആകുമ്പോൾ രാത്രി ഒരു പതിനൊന്ന് മണി പതിനൊന്നര ആകുമ്പോൾ എല്ലാം പമ്പ് ചെയ്ത് എല്ലാ വേസ്റ്റും നേരെ ഓവുചാലിലേക്കാണ് ഓവുചാലിലേക്ക് വിടുന്നൊരവസ്ഥയാണ്. ഉറങ്ങാൻ പറ്റാത്ത അവസ്ഥയാണ്. ഒരു നമ്മളെ ഈ എൻ്റെ വീട് തന്നെ കാണുന്നത്, അതിൻ്റെ തൊട്ട് പുറകിലും എൻ്റെ ഇളയപ്പനും എല്ലാവരും താമസിക്കുന്നത്. ഒരാൾക്ക് പോലും ഒരു പതിനൊന്ന് മണി കഴിഞ്ഞാൽ ഉറങ്ങാൻ ഉറങ്ങാൻ കഴിയില്ല. കുഞ്ഞുങ്ങളൊക്കെ രാത്രിയാകുമ്പോൾ കരയാൻ തുടങ്ങും സ്മെല്ല് കാരണം. അത്രക്കും ദയനീയ അവസ്ഥയാണ്. ഈ ഇത്രയും വലിയ കാടുണ്ടായതുകൊണ്ട് എന്നാ കാര്യങ്ങൾ മനസ്സിലായില്ല. ഇന്ന് രാവിലെ വന്ന് ജെ സി ബി മാറ്റുമ്പോൾ എന്താ അവസ്ഥ നോക്കി, വേസ്റ്റ് ഓവുചാലിലേക്കില്ല, ഈ ഓവുചാലാക്കി നേരെ ഇതാ നമ്മളെ മെയിൻ ഡ്രെയിനേജിലേക്കാണ് ഈ പോകുന്നത്. ഈ അടുത്തടുത്തതായിട്ട് കുറേ ഇതാ ടാങ്കുകൾ എല്ലാം സ്ഥാപിച്ചിട്ടുണ്ട്. എല്ലാം അനധികൃതമായ കുറേ കാലമായി ഇതിൻ്റെ പുറകെ ഞങ്ങൾ നടക്കുന്നത്. രാത്രി മാത്രമാണ് ഇവർ ഇതെല്ലാം ഓപ്പണാക്കി പമ്പ് ചെയ്യുന്നത്. ഇതിനൊരു നടപടി ഇതുവരെയായിട്ട് നടന്നിട്ടില്ല. എന്തെങ്കിലും ഒരു പരിഹാരമാക്കിയിട്ട് അപേക്ഷിക്കുന്നു.
നാട്ടുകാരുടെ പരാതിയെ തുടർന്ന് നഗരസഭ ആരോഗ്യവകുപ്പ് അധികൃതർ പരിശോധന നടത്തി റെസ്റ്റോറന്റ് അടച്ചുപൂട്ടി.
പല പിന്നെ മാലിന്യങ്ങളും അലക്ഷ്യമായിട്ടാണ് ഇവിടെ കൈകാര്യം ചെയ്തു വരുന്നത്. തീരെ വൃത്തിയില്ലാത്തൊരു സാഹചര്യമാണ് ഇതിൻ്റെ പരിസരം. അതൊക്കെ വൃത്തിയാക്കണമെന്ന് കഴിഞ്ഞ രണ്ട് ദിവസം മുന്നേ വന്ന് നമ്മൾ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. എങ്കിൽ കൂടി അയാൾ അവർ സ്ഥാപനത്തിൻ്റെ ഉടമകൾ ഒന്നും നിലവിൽ ചെയ്തതായിട്ട് കാണുന്നില്ല. അപ്പോൾ ആ സാഹചര്യത്തിൽ ഇതിൻ്റെ പ്രവർത്തനം പിന്നെ താൽക്കാലികമായി നിർത്തിവെക്കേണ്ടി വരും.
ശാസ്ത്രീയമായ രീതിയിൽ മാലിന്യ സംസ്കരണം നടത്താൻ റെസ്റ്റോറന്റ് നടത്തിപ്പുകാരോട് അധികൃതർ ആവശ്യപ്പെട്ടു. Network news, Payyanur.